എല്ലാവർക്കും നമസ്കാരം.
അവർ ചോദിച്ചിരുന്നു, നിങ്ങൾക്ക് ഞങ്ങൾ എന്ത് ചോദിച്ചാലും റെസ്പോണ്ട് ചെയ്യാമോ എന്നുള്ള രീതി ചോദിച്ചിരുന്നു. ബട്ട് നമ്മൾ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യുന്നില്ലായിരുന്നു ലൈക്ക് ഇത്രമാത്രം ഒരു എന്താ പറയുക, maybe I would call it inappropriate അല്ലെങ്കിൽ ഡിസ്റെസ്പെക്ട്ഫുൾ ഓർ ഇതിൽ മേ ബി അത് റീച്ച് കിട്ടാൻ വേണ്ടിയായിരിക്കണം. പക്ഷെ ചോദിച്ച രീതി അല്ലെങ്കിൽ ചോദിച്ച ആ ഒരു framing of the sentence was very hurtful. അപ്പം ആദ്യം പിന്നെ റെസ്പോണ്ട് ചെയ്യുന്നില്ല എന്ന് വിചാരിച്ചു. But I think we have to like react ചെയ്യുന്ന പറഞ്ഞാൽ അതിനൊരു അളവില്ലായിരുന്നു അന്നേരം തന്നെ റിയാക്ട് ചെയ്തതിന്. ബട്ട് എനിവേ I think എൻ്റെ സ്റ്റാൻഡ് എനിക്ക് ക്ലിയർ ആക്കണമായിരുന്നല്ലോ. Because ഒരാളോട് അങ്ങനെ ചോദിക്കുമ്പം if someone disrespects you, തിരിച്ച് ഡിസ്റെസ്പെക്ട് ചെയ്യണം എന്നല്ല, but I have to make എൻ്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടാവും, എൻ്റെ ഒരു സ്റ്റാൻഡേർഡ് ഉണ്ട് പറയുന്നത്, അത് തിരിച്ചതുപോലെ റെസ്പോണ്ട് ചെയ്യാന്നായിരുന്നു. അത് അങ്ങനെയൊന്നും എന്തിനാണ് അങ്ങനെ ചോദിക്കുന്നത്, അത് തെറ്റായിട്ടൊരു ചോദ്യമല്ലേ, അങ്ങനെ വ്യക്തി അല്ല ഞാൻ എന്നുള്ളൊരു ഉറപ്പ് അവിടെ എനിക്ക് പറയണമായിരുന്നു. ആൻഡ് കൂടുതൽ നമ്മൾ പറഞ്ഞ് കുളവാക്കുന്നതിലും ഭേദം we thought we'll walk.
ഇത് ഈ അടുത്തിടെ റിലീസായ ഒരു മലയാള പടത്തിലെ നായികയാണ്. ആ മലയാള പടത്തിലെ നായകൻ മലയാളത്തിലെ ഒരു പ്രമുഖ നടൻ്റെ ബന്ധു കൂടിയാണ്. ഇനി എന്തിനുള്ള പ്രതികരണമായിരുന്നു ഇവരിപ്പോൾ നടത്തിയത് എന്ന് ചോദിച്ചാൽ, ആ സിനിമയുടെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് അവർ ഒരു യൂട്യൂബ് ചാനലിന് ഇവർ രണ്ടുപേരും കൂടെ ചേർന്ന് ഒരു ഇൻ്റർവ്യൂ കൊടുത്തിരുന്നു. ആ ഇൻ്റർവ്യൂ അങ്ങോട്ട് നടന്നു പോകുന്നു. ആ ഇൻ്റർവ്യൂ എടുക്കുന്ന അവതാരക അവർ ഒരു സ്ത്രീ കൂടിയാണ് എന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. അവർ ഒരിക്കലും ചോദിക്കാൻ പാടില്ലാത്ത ഒരു ചോദ്യം ഇവരോട് ചോദിക്കുന്നു. കിടന്ന് കൊടുത്തിട്ടാണോ സിനിമയിൽ അവസരം കിട്ടിയത് എന്നതാണ് ആ ചോദ്യം. തീർച്ചയായിട്ടും ചോദിക്കാൻ പാടില്ല. സ്ത്രീയായിട്ട് പിറന്ന ഏതൊരാളും അതിഭയങ്കരമായ രീതിയിൽ പ്രതികരിക്കേണ്ടതാണ്. ചിലപ്പോൾ ഒരെണ്ണം പൊട്ടിച്ചെന്നും ഇരിക്കും. പക്ഷേ ഇവരവിടെ എതിർത്തു, അതിന് മറുപടി കൊടുത്തു, അതിൻ്റെ കൂടെ ഇരുന്ന നടനും എതിർത്തു. പിന്നീട് ആ ഇൻ്റർവ്യൂ പകുതിക്ക് വെച്ച് നിർത്തുകയൊക്കെ ചെയ്തു. ഇനി കാര്യത്തിലേക്ക് വരാം. ഇത് ലൈവായിട്ട് നടന്ന സംഗതിയൊന്നുമല്ല. നമ്മളൊക്കെ ഇൻ്റർവ്യൂ എടുത്തിട്ടുള്ളതാണ്. നമ്മൾ ഷൂട്ട് ചെയ്യും, അതിനുശേഷം എഡിറ്റർമാരത് എഡിറ്റ് ചെയ്യും, വേണ്ട ചിത്രങ്ങളും മറ്റുമൊക്കെ കൊടുക്കും, അതിനുശേഷം അതിനൊരു തംബ്നെയിൽ കൊടുക്കും. എന്നിട്ട് നമ്മൾ ആരെയാണോ ഇൻ്റർവ്യൂ ചെയ്തത് അവരെ ഇതിൻ്റെ ലിങ്ക് കാണിക്കും. അവർ ഓക്കെ പറഞ്ഞതിന് ശേഷമാണ് നമ്മളിത് പബ്ലിഷ് ചെയ്യുന്നത്. ഇവിടെ സംഭവിച്ചത് എന്താണ്? ഇങ്ങനൊരു സംഭവം നടന്നു. ഇതിവർ പബ്ലിഷ് ചെയ്താൽ മാത്രമല്ലേ ജനങ്ങളറിയൂ. അവർ പബ്ലിഷ് ചെയ്തു. അപ്പോൾ ചോദ്യം ഇതാണ്, സംശയം ഇതാണ്, ഈ നടിയും നടനും അറിയാതാണോ അവരിത് പബ്ലിഷ് ചെയ്തത്? കാരണം ഇത് ലൈവായിട്ട് പോയ സംഗതിയല്ല. ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഈ പടത്തിൻ്റെ പ്രൊമോഷന് വേണ്ടിയിട്ട് തരംതാണ രീതിയിലുള്ള ഒരു പണിയാണ് ഈ എല്ലാവരും കൂടെ ചെയ്തത്. അതിൽ ഈ നടിക്കും മനസ്സറിവുണ്ട്, അതേപോലെ തന്നെ നടനുമുണ്ട്, ഈ സിനിമയുടെ പിന്നണിക്കാർക്കും എല്ലാം ഉണ്ട്. ഒരുപക്ഷെ ഇപ്പോൾ വില്ലത്തിയായിട്ട് നിൽക്കുന്നത് ഈ അവതാരകയായിരിക്കാം. പക്ഷേ അവതാരകയെ കൊണ്ട് ഇവർ ചോദിപ്പിച്ചതായിരിക്കാം. ഇത് ലൈവായിട്ടാണ് വന്നിരിക്കുന്നതെങ്കിൽ ഒരുപക്ഷെ അവർക്ക് തടയാൻ പറ്റിയില്ല, ആളുകൾ കണ്ടല്ലോ എന്ന് പറയാം. പക്ഷേ അങ്ങനല്ല. ഈ ഇത് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ ഈ നടി എതിർത്താണ്, നടൻ എതിർത്താണ്, എന്നിട്ടും പിന്നെയും ഇത് പബ്ലിഷ് ചെയ്തെങ്കിൽ അവർക്കറിയില്ലേ ഇത് പ്രശ്നമാവുമെന്നും കേസാവുമെന്നും? അപ്പോൾ ഇതൊന്നും പ്രശ്നമാവില്ല എന്ന ഉറപ്പ് അവർക്കുണ്ട്. അതുകൊണ്ടാണ് അവർ പബ്ലിഷ് ചെയ്തത്. എന്തിനു വേണ്ടിയാണ്? ഈ സിനിമ ശ്രദ്ധിക്കപ്പെടാൻ വേണ്ടിയിട്ട്. നോക്കൂ, ഒരു സ്ത്രീയോട് മുഖത്ത് നോക്കി ഒരിക്കലും ചോദിക്കാൻ പാടില്ലാത്ത ഒരു ചോദ്യമാണ് ചോദിച്ചത്. കിടന്നു കൊടുത്തിട്ടാണോ സിനിമയിൽ അവസരം കിട്ടിയതെന്ന ചോദ്യം ചോദിക്കുന്നു. ശരിക്കും ആത്മാഭിമാനമുള്ള ഏത് നടിയാണെങ്കിലും ചിലപ്പോൾ ഒന്ന് പൊട്ടിച്ചിട്ടായിരിക്കും പ്രതികരിക്കുന്നത്. പക്ഷേ ഒന്ന് ഓർത്തു നോക്കുക, മറ്റാരെങ്കിലും ആയിരുന്നു ഇത് ചോദ്യം ചെയ്തത്, ഒരു പുരുഷനായിരുന്നു ഇങ്ങനെ ചോദിച്ചെങ്കിൽ എന്തായിരുന്നേനെ കേരളത്തിലെ ചർച്ചയും ബഹളവും എല്ലാം. ഈ കുറച്ച് പേര് ഒന്നിച്ചിരുന്നിട്ട് ഒരു പടം ശ്രദ്ധിക്കപ്പെടാൻ വേണ്ടിയിട്ട്, അതും ഒരു പ്രമുഖ നടൻ്റെ ബന്ധു കൂടിയാണ് നായകൻ, ഈ സിനിമ എങ്ങനെങ്കിലും വിവാദമായി ശ്രദ്ധിക്കപ്പെടാൻ വേണ്ടിയിട്ട് ഇവരെല്ലാവരും കൂടെ കൂടി ഉണ്ടാക്കിയൊരു ഡ്രാമ മാത്രമാണിത്. അതുകൊണ്ടാണ് ഞാൻ ആ സിനിമയുടെ പേരെന്നാന്ന് പോലും പറയാത്തതിൻ്റെ കാര്യം എന്താണ്, എന്തൊക്കെ കണ്ടാലും കേട്ടാലുമാണ് ഒരു ദിവസം ഒന്ന് കഴിഞ്ഞു കിട്ടുന്നതെന്ന് ഓർത്തു നോക്കിയേ. ആളുകൾ വന്ന് വന്ന് പണം, പ്രശസ്തി, ഇത്തരം കാര്യങ്ങൾക്ക് മാത്രമാണ് ഇമ്പോർട്ടൻസ്. അവരെപ്പറ്റി അങ്ങേയറ്റം കേൾക്കാൻ പാടില്ലാത്ത തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിച്ചാലും അതിനും ഇരുന്ന് കൊടുക്കുന്നവരെ പറ്റി എന്ത് പറയാനാണ് കൂടുതലായിട്ട്.